ഹാലറ്റോസിസ് അല്ലെങ്കിൽ vaaynattam ഇത് ഉണ്ടാവാനുള്ള കാരണങ്ങളും നമുക്കിതെങ്ങനെ ഒഴിവാക്കാം അല്ലെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ Doctor Priya, Q one B health കെയറിലെ medical ഓഫീസറാണ്. ഹാലറ്റോസിസ് അല്ലെങ്കിൽ vaaynattam ഇത് നമ്മുടെ കോൺഫിഡൻസ് നമ്മൾക്ക് ബാക്കിയുള്ളവരുടെ ഇടയിൽ ഇറങ്ങി സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഹാലറ്റോസിസ്, bad breath അല്ലെങ്കിൽ vaaynattam ഉണ്ടാവാൻ കാരണമാണ്. അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ് നമുക്ക് പൊതുവെ bad breath ഉണ്ടാവുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നമ്മുടെ വായുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായിരിക്കും. വായുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ പല്ലിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടവർ, നമ്മുടെ പല്ലിൽ എന്തെങ്കിലും കേടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ പല്ല് എന്തെങ്കിലും അഴുക്കൊക്കെ ഇരിക്കുന്നത്, നമ്മുടെ ഫുഡ് പാർട്ടിക്കിൾസൊക്കെ നമ്മുടെ വായിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് ക്ലീൻ ആയിട്ടില്ല എങ്കിൽ ഈ ഫുഡ് പാർട്ടിക്കിൾസൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് ഇതിനകത്ത് മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ ബാക്ടീരിയകൾ വളരാനും അവർ സൾഫർ എന്ന് പറയുന്ന ഒരു കമ്പോണൻറ്റ് അല്ലെങ്കിൽ സൾഫർ എന്ന് പറയുന്ന ഒരു ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യാൻ കാരണമാവും. ഈ സൾഫറാണ് നമുക്ക് വായുനാറ്റമായിട്ട് പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഫുഡ് പാർട്ടിക്കിൾസ് നമ്മുടെ വായിലിരിക്കുന്ന നമ്മുടെ വായി അല്ലെങ്കിൽ നാവ് ഒക്കെ കറക്റ്റായിട്ട് ക്ലീൻ ആവാത്തതുകൊണ്ടാവും. നാവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും ഡീപ്പായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ റൂട്ട് ഓഫ് the tongue അല്ലെങ്കിൽ നാവിൻ്റെ ബേസ് അല്ലെങ്കിൽ അണ്ണാക്കിൻ്റെ ഉൾഭാഗത്തേക്ക് ഉണ്ടാവുന്ന ഏരിയയിൽ ഉണ്ടാവുന്ന ഒരു ക്ലീൻലിനെസ് കുറവായത്, വൃത്തി കുറവായതിൻ്റെ പ്രധാന കാരണം കൊണ്ടാണ് ഇന്ന് വായുനാറ്റമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇനി രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വരണ്ട വായ അല്ലെങ്കിൽ നമ്മൾ ഡ്രൈ മൗത്ത് എന്ന് പറയും. നമ്മുടെ വായു വല്ലാതെ ഡ്രൈ ആവുന്ന കണ്ടീഷൻസ്. ഇപ്പോൾ പുകവലിക്കുന്നൊക്കെ ആൾക്കാരെ കണ്ടല്ലോ, അവർ പുകവലിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ചുണ്ടും നാവും ഒക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്ന കാണാം. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറഞ്ഞാലും നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായാലും നമുക്ക് നാക്ക് വല്ലാതെ ഡ്രൈ ആവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലും നമുക്ക് ഈ പ്രശ്നം കാണാറുണ്ട്, നമുക്ക് ഈ ഒരു vaaynattam പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇനി നമ്മൾ ടോൺസിൽ സ്റ്റോൺ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മുടെ തൊണ്ടക്കുഴിയുടെ രണ്ട് സൈഡിലായി കാണുന്ന ഒരു ഓർഗനാണ് ടോൺസിൽ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ ടോൺസിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും അത് കാൽസിഫൈ ചെയ്ത് നമുക്കതൊരു സ്റ്റോണായി മാറുകയും അതുമൂലം നമുക്ക് bad breath ആയിട്ട് കാണാറുണ്ട്. ഇനിയിപ്പം പല്ലിൽ കമ്പിയൊക്കെ ഇട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ പല്ല് തേച്ചാലും അത്ര രീതിയിൽ വൃത്തിയായിക്കോണം എന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നമുക്ക് പല്ലിൽ ഈ പറയുന്ന രീതിയിൽ ഫുഡ് പാർട്ടിക്കിൾസ് ഇരുന്നിട്ട് നമുക്ക് ആ ഒരു കേടുണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ക്ലെൻലിനെസ്സിൻ്റെ വൃത്തിക്കുറവ് മൂലവും ഈ ഒരു bad breath കാണാറുണ്ട്. ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് കാരണം, അതായത് നമുക്ക് പുളിച്ചു തകട്ടൽ, നെഞ്ചെരിച്ചിൽ പോലെയുള്ള പ്രശ്നമുള്ള ആൾക്കാരിൽ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെയുള്ള ആൾക്കാർ, ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്ന ശീലമുള്ളവരും ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഈ ഭക്ഷണം തികച്ച് മുകളിലോട്ട് കയറി വരാറുണ്ട്. ഈ ഭക്ഷണം കഴിച്ച ഉടനെ കിടക്കുന്ന ആൾക്കാരിലൊക്കെ നമുക്ക് കാണാറുണ്ട് പെട്ടെന്ന് തന്നെ ഈ കഴിച്ച ഭക്ഷണം തിരിച്ച് മുകളിലോട്ട് കയറി നമ്മുടെ അന്നനാളത്തിലേക്ക് കയറി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ റിഫ്ലക്സ് കാണുന്ന ഈ ഗ്യാസ്ട്രോ ഈസോഫാജിക് റിഫ്ലക്സ് ഡിസീസ് കാണുന്ന ആൾക്കാരിൽ ഈ ഭക്ഷണം തിരിച്ച് വരുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു പകുതി ഡൈജസ്റ്റ് ചെയ്ത ഫോമിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു bad breath കാണാറുണ്ട്. ഇനി പ്രമേഹ രോഗികളിൽ കിഡ്നി ഡിസീസ്, ലിവർ ഡിസീസ് ഒക്കെയുള്ള ആൾക്കാരിൽ കൂടുതലായിട്ട് ഈ ഒരു bad breath കാണിക്കാറുണ്ട്. ഇപ്പോൾ പ്രമേഹ രോഗികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ ഗം ഡിസീസ് വളരെ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ, പിന്നെ ഇമ്മ്യൂണിറ്റി പൊതുവേ കുറഞ്ഞ ആൾക്കാരിലാണെങ്കിൽ ഇടയിലിടയിൽ ഈ പല്ലിന് കേട് അല്ലെങ്കിൽ മോണ വീക്കം പോലെയുള്ള പ്രശ്നങ്ങളും മൗത്ത് അൾസേഴ്സൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കും ഈ പറയുന്ന vaaynattam പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതിന് പുറമെ സൈനസൈറ്റിസ്, നമ്മുടെ തലയിലുണ്ടാകുന്ന വായു അറകളാണ്. അതായത് നമുക്ക് ഒരുപാട് സൈനസുകളുണ്ട് നമ്മുടെ പുരികത്തിന് മുകളിലായിട്ട്, നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്തായിട്ട് നമ്മുടെ താടിയുടെ ഭാഗത്തൊക്കെ ആയിട്ട് സൈനസുകളുണ്ട്. ഈ സൈനസുകൾ നമുക്ക് ജലദോഷമോ പനിയൊക്കെ വരുന്ന സമയത്ത് കുറച്ചുകൂടെ മ്യൂക്കസ് അല്ലെങ്കിൽ കഫം കെട്ടിക്കിടന്ന സൈനസൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. നമുക്ക് തലയ്ക്ക് ഭയങ്കര കനം, തലവേദനയൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ സൈനസൈറ്റിസ് ഉള്ളവർക്ക് എപ്പോഴും സൈനസൈറ്റിസ് പ്രസൻറ്റ് ചെയ്യുന്ന ആൾക്കാരിലും ഈ പറയുന്ന bad breath കാണാറുണ്ട്. ചില മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർക്ക്, ചില സ്ലീപ്പിംഗ് പിൽസ് അല്ലെങ്കിൽ മൂഡ് ഡിസോർഡേഴ്സ്, ഡിപ്രഷനൊക്കെ കഴിക്കുന്ന ചില മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാർക്ക് bad breath കാണാറുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മൗത്ത് ഭയങ്കര ഡ്രൈ ആയി പോവുകയും അതുമൂലവും അവർക്ക് ഈ പറയുന്ന കണ്ടീഷൻ കാണാറുണ്ട്. അതുപോലെ പുകവലി, പുകയിലേക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും നമ്മുടെ പല്ലിൽ ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള നമ്മുടെ ഭക്ഷണങ്ങൾ, നമ്മൾ വായിൽ ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള മുട്ടായികൾ, ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കേസിലൊക്കെ ആണെങ്കിൽ അവർ ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ചാൽ നല്ല രീതിയിൽ വാ കഴുകാതെ നിൽക്കുമ്പം ആ അതിൻ്റെ പാർട്ടിക്കിൾസ് അവിടെ നിന്നിട്ട് അതിൽ മൈക്രോ ഓർഗാനിസം വളർന്നിട്ട് അത് നമുക്ക് bad breath ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം പ്രഗ്നൻസിയുടെ സമയത്ത് ചില ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് ചില സ്ത്രീകൾക്ക് bad breath പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ലങ്സുമായി ബന്ധപ്പെട്ടുള്ള ഡിസീസ് ഉള്ളവർക്ക്, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസിനോട് എന്തെങ്കിലും റിലേഷനുള്ള ആൾക്കാരിലും ഒക്കെ നമുക്ക് ഈ ഒരു vaaynattam പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ vaaynattam ഉണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വസിക്കുന്ന ആ ഒരു വായുവിന് ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും. നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര്, ചില പേഷ്യൻസൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ പറയണം, ഞാൻ മാസ്ക് വെച്ചിട്ടാണ് പുറത്ത് പോകുന്നത്, അല്ലെങ്കിൽ മാസ്ക് വെച്ചിട്ടാണ് ബാക്കിയുള്ളവരുടെ അടുത്ത് സംസാരിക്കുക എനിക്ക് ഭയങ്കര മടിയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു മൂഡ് സ്വിങ്സ്, ഒരു ഡിപ്രഷൻ പോലെയുള്ള ഒരു ഇൻട്രോവേർട്ട് ക്യാരക്ടറൊക്കെ ആയിട്ട് മാറുന്നുണ്ടെന്ന്. അപ്പോൾ ഇത്രയും അധികം നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര നിസ്സാരമാണെങ്കിലും ഇത്രയും അധികം ആൾക്കാരിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കണ്ടീഷനാണ് ഈ പറയുന്ന vaaynattam എന്ന് പറയുന്നത്. അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം? അപ്പം വായുനാറ്റത്തിൻ്റെ ഒരു മാനേജ് വരുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ വൃത്തിയാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് രണ്ട് നേരം പല്ല് തേക്കുക. അതുപോലെ തന്നെ ഓരോ നേരം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് തവണയെങ്കിലും വായിൽ നല്ലപോലെ ഗാർഗിൾ ചെയ്യുക. അപ്പം ഈ ഒരു പ്രശ്നം തന്നെ, അപ്പം നമുക്ക് ആ ഒരു വൃത്തി മാനേജ് ചെയ്താൽ തന്നെ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ ഓവർകം ചെയ്യും. പല്ലിൽ കമ്പിയിട്ടവരായിക്കോട്ടെ, നല്ല രീതിയിൽ ബ്രഷ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ ചെറുപ്പത്തിൽ തൊട്ട് കുഞ്ഞുങ്ങളെ ആണെങ്കിൽ പോലും നമ്മൾ മുട്ടായി എന്തായാലും കുഞ്ഞുങ്ങൾ കഴിക്കും. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർക്ക് അവർക്ക് ഗാർഗിൾ ചെയ്യാൻ പറ്റാത്തൊരു പ്രായമാണെങ്കിൽ കൂടി അവർക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക. അപ്പോൾ മാക്സിമം ആ പാർട്ടിക്കിൾ, ആ ഒരു ഫുഡ് പാർട്ടിക്കിൾസ് ഒന്നും അവിടെ സ്റ്റിക്ക് ചെയ്യാതിരിക്കാൻ നോക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഗാർഗിൾ ചെയ്യുന്ന ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കുറയും. രാവിലെയും രാത്രിയും നല്ല രീതിയിൽ ബ്രഷ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നാവും വൃത്തിയാക്കാൻ നോക്കുക. അപ്പം ഒരുപാട് ആൾക്കാരും ടങ് ക്ലീനർ യൂസ് ചെയ്ത്, ഈ ഒരു സ്റ്റീൽ ടങ് ക്ലീനറൊക്കെ യൂസ് ചെയ്ത് നമ്മൾ നാവ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ നാവിൽ മുറിവുണ്ടാവാനൊക്കെ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റ് ബഡിനൊക്കെ ഒരു ഹാർംഫുൾനെസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ കുഞ്ഞുങ്ങളുടെ ബ്രഷ് അല്ലെങ്കിൽ സോഫ്റ്റ് ബ്രഷ് അല്ലെങ്കിൽ ടങ് ക്ലീൻ ചെയ്യാൻ വേണ്ടി തന്നെയുള്ള ബ്രഷുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പം അത് വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ഒരു ടൂത്ത് ബ്രഷ് എന്ന് പറഞ്ഞാൽ ടു ടു ത്രീ മന്ത്സ് കഴിയുമ്പോഴേ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ അതിൽ നിന്ന് തന്നെ നമുക്ക് vaaynattam പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ പല്ലിൻ്റെ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒരു ഡെൻറ്റിസ്റ്റിനെ കാണാം. നമ്മുടെ ഈ പല്ലിലെ പ്രശ്നങ്ങളോ പല്ലിലെ കേടുകളോ വെച്ചുകൊണ്ടിരിക്കുന്നത് അത് വളരെ നമുക്ക് മുകളിലേക്ക് നമ്മുടെ ഇൻഫെക്ഷൻ അസെൻഡ് ചെയ്ത് നമുക്ക് തലച്ചോറ് വരെ എത്തിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല, ഇങ്ങനത്തെ bad breath പോലുള്ള കണ്ടീഷൻസ് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കിപ്പോൾ ഫ്ലഷിങ് പോലെയുള്ള ടെക്നിക്സ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് ചെയ്യുന്നത് വഴി തന്നെ ഒരു പരിധി വരെ ഈ മെത്തേഡിലൂടെ തന്നെ നമുക്ക് vaaynattam ഓവർകം ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും നമുക്ക് vaaynattam ഉണ്ടാകുന്നത്. ഇപ്പോൾ ഉള്ളിയുടെ അംശമൊക്കെ കൂടുതലായിട്ട് ചെല്ലുമ്പം അത് നമുക്ക് vaaynattam ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ പുകവലി, പുകയില, മദ്യപാനം പോലുള്ള ശീലമുള്ളവരാണെങ്കിൽ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് കുറച്ചുകൊണ്ട് വരാം. അപ്പം ഉള്ളിയുടെ ഉപയോഗം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകാനൊക്കെ സമയത്താണെങ്കിലും ഇങ്ങനെ vaaynattam ഉണ്ടാകുന്ന അല്ലെങ്കിൽ vaaynattam ഉണ്ടാകാൻ ചാൻസ് ഉള്ള ഭക്ഷണങ്ങൾ കഴിവതും ആ ഒരു ടൈമിൽ കഴിക്കുന്നത് ഒഴിവാക്കുക. അല്ലെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാലും ഒന്നും കൂടി നല്ല രീതിയിൽ ഒരു ചെറു ചൂടുവെള്ളം കൊണ്ട് നല്ല രീതിയിലൊക്കെ ഒന്ന് ഗാർഗിൾ ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മണം ഒരു പരിധി വരെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ഇനിയിപ്പം എന്തെങ്കിലും ഗം ഡിസീസ് ഉള്ളവരാണെങ്കിൽ അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പം ബാക്കി ഡയബറ്റീസ് അല്ലെങ്കിൽ അതുമൂലം നമ്മുടെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളോ ഹാർട്ട് ഡിസീസോ കിഡ്നി ഡിസീസോ ലിവർ ഡിസീസോ ഒക്കെ ആണെങ്കിൽ ആ അണ്ടർലൈൻ കോസ് നമ്മൾ ട്രീറ്റ് ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസീസ് കണ്ടീഷനാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അത് ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ അതിനെ മാനേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ bad breath കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റും. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ അനുസരിച്ച് ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതിന് ഒരു പരിധി വരെ ഈ ഒരു ഡ്രൈ മൗത്ത് ഒഴിവാക്കാനും അതുവഴി bad breath ഒഴിവാക്കാൻ പറ്റും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് തന്നെ വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ മെത്തേഡ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ഉടനെ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ചെറിയ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇടുന്ന ജസ്റ്റ് ച്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതൊന്ന് ചവയ്ക്കുന്നത് നമുക്ക് ഈ bad breath ഓവർകം ചെയ്യാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒന്നാണ് നമുക്ക് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമ്മൾ ഗാർഗിൾ ചെയ്യുന്നത് ഒരു പരിധി വരെ ഈ vaaynattam ഓവർകം ചെയ്യാം. പക്ഷേ ഈ ബേക്കിംഗ് സോഡ നമ്മുടെ പല്ലിൻ്റെ ഇനാമലൊക്കെ കേടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ മെത്തേഡ്സിനേക്കാളും ബെറ്റർ ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സിലോട്ട് പോകുന്നത് തന്നെയാണ്. അതുപോലെ ആപ്പിൾ സിഡർ വിനെഗർ നല്ലതാണ്. ആപ്പിൾ സിഡർ വിനെഗറും ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നത് നമുക്ക് കുറച്ചൊരു അസിഡിറ്റി, നമ്മുടെ വായിലൊരു അസിഡിക് നേച്ചർ കീപ്പ് ചെയ്യാനും അതുവഴി നമുക്ക് മൈക്രോ ഓർഗാനിസത്തിനെ നശിപ്പിക്കാനും അങ്ങനെയും നമുക്ക് ഒരു പരിധി വരെ vaaynattam ഓവർകം ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചില ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതും ഒരു പരിധി വരെ കുറയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നട്ട്സ് കഴിക്കുക, ഇപ്പം ആൽമണ്ട്, ബദാം പോലുള്ള നട്ട്സ് കഴിക്കുമ്പോൾ അതിൽ എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട്. ഈ ഓയിൽസ് നമുക്കൊരു പരിധി വരെ vaaynattam കുറയ്ക്കുന്നത്. ഓയിൽ പുള്ളിംഗ് എന്ന് പറയുന്ന മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് vaaynattam കുറയ്ക്കാം. ഇപ്പോൾ ഓയിൽ പുള്ളിന് പകരം നമ്മൾ പാൽ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ വായ കഴുകുന്നതും അല്ലെങ്കിൽ ഗാർഗിൾ ചെയ്യുന്നതും നമുക്ക് vaaynattam കുറയുന്നതായിട്ട് പറയുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ ചീര അല്ലെങ്കിൽ ഇലക്കറികളൊക്കെ കഴിക്കുമ്പോൾ ഇലക്കറികളിൽ അടങ്ങിയിട്ടുള്ള എൻസൈംസും ഓയിൽസും ഒക്കെ നമുക്ക് പൊതുവേ ഈ vaaynattam നശിപ്പിക്കാനും അല്ലെങ്കിൽ vaaynattam ഇല്ലാതാക്കാനും സഹായിക്കുന്നുണ്ട്. ഫ്രൂട്ട്സിൻ്റെ കേസിലാണെങ്കിൽ ആപ്പിൾ കഴിക്കുന്നത് ഒരു പരിധി വരെ vaaynattam കുറയ്ക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇപ്പം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, നാരങ്ങയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും അല്ലെങ്കിൽ അത് നമ്മൾ കഴി ഭക്ഷണം കഴിച്ചതിന് ശേഷം അത് കഴിക്കുന്നതും നമുക്കൊരു പരിധിവരെ vaaynattam കുറയ്ക്കുന്നതാണ്. ചെറു ചൂടുവെള്ളത്തിൽ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് വാ നല്ല രീതിയിൽ കഴുകുന്നത് ഒരു പരിധിവരെ നമുക്ക് vaaynattam കുറയ്ക്കാം. ഇനി ഗ്രീൻ ടീ കുടിക്കുന്നത് അതിലുള്ള കാറ്റക്കിൻസും പോളിഫിനോൾസും vaaynattam ഒഴിവാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മൈക്രോ ഓർഗാനിസത്തിനെ നശിപ്പിക്കാനും സഹായിക്കുന്നത്. അപ്പോൾ ഗ്രീൻ ടീ നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ബാക്ടീരിയകളെ വളർത്തി കഴിഞ്ഞാൽ ഒരു പരിധിവരെ vaaynattam മാറ്റും.
നമ്മുടെ ശരീരത്തിലെ ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പ്രോബയോട്ടിക്സ് കഴിക്കുക എന്നുള്ളതാണ്. അപ്പം ദിവസവും നിങ്ങൾ ഉച്ചത്തെ ഒരു നേരത്തെ ലഞ്ചിനോടൊപ്പം തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും തൈര് കഴിക്കാൻ വേണ്ടി. അപ്പോൾ പ്രോബയോട്ടിക്സ് കൂടുന്നതിനനുസരിച്ച് നല്ല ബാക്ടീരിയകൾ കൂടുതലായിട്ട് വളരുകയും ഈ നല്ല ബാക്ടീരിയകൾ നമ്മുടെ ആമാശയ സംബന്ധമായ രോഗങ്ങൾ, ഇപ്പോൾ ഗ്യാസ്ട്രോ ഇസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് ഒക്കെ ആണെങ്കിൽ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഗട്ട് ബാക്ടീരിയ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോബയോട്ടിക്സ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ആ ഒരു രീതിയിലാണെങ്കിലും നമുക്ക് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മെത്തേഡ്സും ഈ ഭക്ഷണങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് vaaynattam മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇനി പുകവലി, മദ്യപാനം അല്ലെങ്കിൽ പുകയിലയുടെ ഉൽപ്പന്നം ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത്, അതുപോലെ ഉള്ളി, കട്ടൻ ചായ, കട്ടൻ കാപ്പി, ഇങ്ങനത്തെയുള്ള കാപ്പിയുടെയും ചായയുടെയും സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ ഉപയോഗം കൂടിയാലും നമുക്ക് ഈ പറയുന്ന vaaynattam ഉണ്ടാകും. അപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ കഫീൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ വായ് പെട്ടെന്ന് ഉണങ്ങുന്നതായിട്ട് കാണും. അപ്പോൾ ഇങ്ങനെ കാപ്പിയുടെയും ചായയുടെയും ഉപയോഗ അധികമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അതുവഴി നമുക്ക് ഈ bad breath ഒക്കെ ഓവർകം ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.